മനസ്സിൽ ഭയങ്കര ഒരു വിഷമം തോന്നിയ ഒരു കാര്യം പറയണമെന്ന് കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു. ഇത് നടന്നത് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. ഞാൻ ആദ്യമായിട്ടാണ് പോണത് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പോ ചെല്ലുന്ന ദിവസം ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പോണതും എനിക്ക് അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും അറിയില്ല. അതിൻ്റെ പുറത്ത് ഞാനവിടെ ചെന്നു. ചെല്ലുന്നത് എൻ്റെ അപ്പച്ചന് സി ടി സ്കാനായിട്ട് ബന്ധപ്പെട്ടിട്ട് ആണ് പോണത്. അത് സി ടി സ്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഡേറ്റ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പച്ചൻ അവിടെ മുന്നേ ജോലി ചെയ്തിട്ടുള്ള ആളായ കാരണം കൊണ്ട് അപ്പച്ചൻ അവിടെ ബുക്ക് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൻ്റെ അറിയില്ല. അപ്പോൾ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിങ്ങനെ ബുക്ക് ചെയ്ത് ഞായറാഴ്ച ദിവസം ഉണ്ടാവുമോ എന്നൊക്കെ ഞാൻ എനിക്ക് സംശയം, ഞാൻ പോയിട്ടില്ല അത് കാരണം കൊണ്ട്. പറഞ്ഞു ആ ഞായറാഴ്ച ഇട്ടിട്ടുണ്ട്, നമുക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പച്ചനും കൂടി യാത്രയായി. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തി. അവിടെ ചെന്നു കുറച്ച് അന്വേഷിച്ചിട്ടൊക്കെയാണ് ഇതിൻ്റെ ഈ ബിൽഡിങ്ങിലെത്തിയത്. അവിടെ മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസ് വലിയ ക്യാമ്പസാണ്. അവിടെ ചെന്നു അന്വേഷിച്ച് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അധികം ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഞായറാഴ്ച ആയ കാരണം കൊണ്ട് എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് പോണതാണ്, അത് കാരണം കൊണ്ട് എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അങ്ങനെ ചെന്നു. അപ്പോൾ ഞങ്ങളതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ മുന്നേ ഡോക്ടറെ കാട്ടിയിട്ടുള്ളതും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുള്ളതിൻ്റെയും തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ രണ്ട് മൂന്ന് സ്റ്റാഫുകളുണ്ട്, ലേഡി സ്റ്റാഫ്. അവർ മേടിച്ചു. അത് നോക്കിയിട്ട് അവർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യൂ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഇരുന്നു. ഇരുന്നതിന് ശേഷം ഞങ്ങൾ ചോദിച്ചു, ഒരുപാട് സമയം എടുക്കുമോ ഇപ്പോൾ നമുക്കിപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്ന്. ഇല്ല, ഒരു ആ എന്നാലും ഒരു അരമണിക്കൂർ സമയം പിടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൺഫ്യൂഷനായി, ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതാണോ ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് സി ടി സ്കാൻ എടുക്കാനായിട്ട് അരമണിക്കൂർ എടുക്കും എന്നാണോ പറഞ്ഞത് എന്നൊക്കെയുള്ള ഒരു സംശയം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഞാൻ രണ്ടാമതും അവിടെ ഇരിക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചു, അല്ല ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ഇതാണോ പറഞ്ഞത്, അല്ല ഇപ്പോൾ സി ടി സ്കാൻ എടുക്കേണ്ടതാണോ? വെയിറ്റ് ചെയ്യണത് എന്തായാലും ഒരു അരമണിക്കൂറോളം ഇരിക്കേണ്ടി വരും, എന്നാൽ സി ടി സ്കാനിനും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തോളം ടൈം എടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ എന്നും പറഞ്ഞ് ഞങ്ങളവിടെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. പർദ്ദയൊക്കെ ഇട്ട് വന്നു. അവർ അവിടെ സൈഡിൽ സീറ്റിൽ അവിടെ വന്ന് ഇരുന്നു. അപ്പോൾ ചേ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു സി ടി സ്കാൻ എടുക്കാനായിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് അവർ കൊടുത്തിട്ടുള്ള അവരുടെ നമ്മൾ ഓപ്പറേഷനിലൊക്കെ കയറുമ്പോൾ എടുക്കുന്ന ഒരു പച്ച ഡ്രസ്സുണ്ടല്ലോ നമുക്ക് കിട്ടിയിട്ട്, അപ്പോൾ ഡ്രസ്സ് ഒന്നും ഇടാൻ പാടില്ല, ഇത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ഇതും അഴിച്ചു മാറ്റി ഈ ഡ്രസ്സ് മാത്രം ഇട്ട് സി ടി സ്കാനിനായിട്ട് കയറ്റി. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ തൊട്ടടുത്താണ്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മയുടെ പ്രായമുള്ളൊരു മുസ്ലിം സ്ത്രീ അവിടെ ഇരിക്കുന്നത് കണ്ടു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ വിഷമത്തിലിരിക്കണത് എന്ന്. പറഞ്ഞു, ഏയ് ഒന്നുമില്ല, വയ്യ, സി ടി സ്കാനിന് വന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനെത്രയാവും രൂപ, എത്ര എത്ര രൂപയാവും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ആ ഉമ്മയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മൂവായിരം രൂപ, മൂവായിരത്തഞ്ഞൂറ്, അങ്ങനെ പല റേറ്റുകളുണ്ട്. നാലായിരത്തഞ്ഞൂറ് രൂപയാണ്ടാണ് ഇപ്പോൾ വന്നതെന്ന് മറ്റു പറഞ്ഞു, അവരുടെ ടെസ്റ്റും കാര്യങ്ങളതൊക്കെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആൾ ഭയങ്കര ഡള്ളായിട്ട് ഭയങ്കര വിഷമമായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒന്നും വേറെ ഒന്നും സംസാരിക്കുന്നില്ല. ഒരു മുസ്ലിം സ്ത്രീയാണ്, എൻ്റെ അമ്മയുടെ പ്രായമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഉമ്മ ഭക്ഷണമൊക്കെ കഴിച്ചാ, എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട്, ആരാ കൂടെ വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ആൾ സൈലൻ്റായി ഇങ്ങനെ ഇരുന്നതിന് ശേഷം ആൾ പറഞ്ഞു, മോള് വന്നിട്ടുണ്ട് കൂടെ എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഞാനത് കേട്ടു. ആ ഓക്കെ, ഹാപ്പി ആയിട്ട് പോകണല്ലേ എന്ന് ചോദിച്ചു. എന്നാലൊരു മനസ്സിലൊരു വിഷമം പോലെ മുഖത്ത്, അതെന്താണെന്ന് അറിയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയും, എന്താണെന്ന് നമുക്കറിയാലോ എന്ന് പറഞ്ഞു. പറയുമ്പോൾ മനസ്സിൽ വിഷമം എന്നുണ്ടെങ്കിൽ അത് കുറഞ്ഞാലോ. അപ്പോൾ ആൾ ആളുടെ വീട്ടിലെ സാഹചര്യം, കുടുംബ പശ്ചാത്തലം, നമ്മളെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. അതൊക്കെ ഞാൻ കേട്ടു. മനസ്സാകെ വല്ലാതെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നോട് പറയുമ്പോൾ എനിക്ക് എത്ര കണ്ട് വിഷമമുണ്ടാവും, അതേമാതിരത്തെ ഒരവസ്ഥ എനിക്ക് ഇപ്പോഴും അത് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട് ഉള്ളിൽ, വല്ലാത്തൊരു വിഷമാവസ്ഥ. എന്താണ് ആ പറഞ്ഞ കാര്യങ്ങളെന്ന് മുഴുവൻ പറയാൻ നിൽക്കുകയാണെങ്കിൽ കുറേ സമയം പോകും വീഡിയോ. ഇത് ഈ പറഞ്ഞതിൻ്റെ രക്തച്ചുരുക്കം ഇത്രയേ ഉള്ളൂ. വീട്ടിൽ ഈ ഉമ്മയും ഉമ്മയുടെ ഭർത്താവും മൂന്ന് മക്കളാണ്. ഒരു ആൺകുട്ടി, രണ്ട് പെൺകുട്ടികളാണ്. ഈ ഉമ്മയ്ക്ക് വാപ്പയ്ക്കും കൂടിയിട്ട് രണ്ട് പേർക്കും കൂടിയിട്ട് മൂന്ന് മക്കളാണുള്ളത്. മൂന്ന് മക്കൾ, രണ്ട് പെൺകുട്ടികൾ, അവരുടെ വിവാഹം കഴിഞ്ഞ് അവരുടെ ഇതായ ജീവിതം. പ്രശ്നം ഇവിടെയൊന്നുമല്ല. അപ്പോൾ ഇവർക്ക് ഒരു വീടില്ല.
ഭർത്താവിനാണെങ്കിൽ ഇപ്പോൾ ഉമ്മയുടെ ഹസ്ബൻഡിനാണെങ്കിൽ തളർവാദം വന്നൊന്നും ചെയ്യാൻ പറ്റാതെ കിടപ്പിൽ. ഇവർ താമസിക്കുന്ന വീടില്ല എന്ന് പറഞ്ഞത് വീടുണ്ട്, ഇന്ന് കേൾക്കാൻ പറ്റുമെന്നറിയില്ല, പലയിടത്തും ഉണ്ടാവുമായിരിക്കും, പക്ഷേ വളരെ ദുർലഭമായിട്ടുള്ളൂ വീട്. ഓലൊക്കെ മേഞ്ഞ് ചോർന്നൊലിക്കുന്ന അവസ്ഥയിലുള്ള വീട് ഇപ്പോൾ ഞാനിവിടെ അടുത്തൊന്നും എൻ്റെ വീടിൻ്റെ അടുത്ത് ഭാഗത്തൊന്നും പണ്ടൊക്കെ ഇരുന്നു, ഇപ്പോൾ കണ്ടിട്ടില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഈ അവസ്ഥ വല്ലാത്തൊരവസ്ഥ, വേദനാജനകമായ അവസ്ഥ. അതിൻ്റെ ഒപ്പം ഇപ്പോൾ ഈ ഉമ്മയ്ക്കും ആ ആളുടെ ഹസ്ബൻഡിനുള്ള മാതിരി തന്നെ ഹസ്ബൻഡും ഫുള്ളും പാരലൈസ്ഡായി മാരത്തെ ഒരു സിറ്റുവേഷനാണ്. ഈ ഉമ്മയ്ക്ക് ഇപ്പോൾ അതേ പറഞ്ഞ പോലെ ഒരു സൈഡ് കൈ തരിപ്പ്, കാല് കൈ ഒരു സൈഡ് മൊത്തം വിങ്ങിച്ച കൈ, ജോലിക്ക് പോകാൻ പറ്റില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥ. ജോലിക്ക് പോയിരുന്ന ആളാണ് ഉമ്മയുടെ ഹസ്ബൻഡ്, ജോലിക്ക് പോയിരുന്ന ആളാണ് വയ്യാണ്ട് കിടപ്പ് രോഗിയായിട്ട് കിടക്കുന്നത്. രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയച്ചു എന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ. ആ കുട്ടികളുടെ അടുത്ത് ഈ ഉമ്മ പറഞ്ഞു, വാപ്പയും അനിയനും ഞാനിവിടെ ഇത്രയും വെള്ളവും ഒക്കെ ചോർന്ന് ഒലിച്ചും ഇങ്ങനെ വല്ലാത്ത വിഷമം അവസ്ഥ, ആളാണെങ്കിൽ വയ്യാതെ തീരെ കിടപ്പിൽ. അപ്പോൾ മക്കൾക്ക് ഭാഗം വെച്ചിട്ട് നാല് നാല് സെൻറ്റ് വെച്ചിട്ട് ഇവരുടെ ഭൂമി ഭാഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വലിയ സാമ്പത്തികമൊന്നും ഇല്ലെങ്കിലും അവർക്കൊരു വീടൊക്കെ വയ്ക്കാനുള്ള ഒരു സാമ്പത്തിക ചുറ്റുപാടൊക്കെ ഉണ്ട്. അവരുടെ അടുത്തൊരു വീട് വയ്ക്കാനായിട്ട് ആരെങ്കിലും ഒരാൾ വീട് വയ്ക്കുക ആണെങ്കിൽ വലിയ ഉപകാരമായി എന്ന് പറഞ്ഞു. അപ്പം എനിക്കതങ്ങോട്ട് മനസ്സിലായില്ല എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഉമ്മ വിചാരിക്കുന്നത് ഇനി ഇവർക്ക് വയസ്സും പ്രായമൊക്കെ ആയി, ഇവർക്കൊന്നിനും പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു, ഈ സിറ്റുവേഷനിൽ ഇനി ഇവർക്ക് വീടൊന്നും വയ്ക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ മക്കളാരെങ്കിലും ഇവർക്ക് ഭാഗത്തിൽ കൊടുത്ത ആ സ്ഥലത്ത് ഒരു വീട് വയ്ക്കുകയാണെങ്കിൽ ഉമ്മയുടെ ചെറിയൊരു ആഗ്രഹമാണ്, അവിടെ തല ചായ്ക്കാൻ ഒരു ഇടം, ഒരു മുറി, അല്ലെങ്കിൽ അവരുടെ ഔദാര്യത്തിൽ നിന്ന് തന്നെ പറയാം, അവിടെ കിടക്കാനായിട്ടൊരു സൗകര്യം കിട്ടുമല്ലോ. ഈ പാമ്പും വെള്ളം, മഴ പെയ്യുമ്പോൾ വെള്ളം ഇതൊക്കെ വീഴുന്നതിൽ അവരുടെ ഹസ്ബൻഡ് ഇങ്ങനെ കിടക്കുന്നു. ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ വാപ്പ. ഈ ഉമ്മയ്ക്കാണെങ്കിൽ ജോലിക്ക് ചെയ്യാനോ ഒന്നിനും പറ്റാതെ ആയിക്കൊണ്ടിരിക്കുന്നു, കൂടി കൂടി വരുന്നു അസുഖങ്ങളൊക്കെ. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളുടെ ഭർത്താക്കന്മാരും പെൺകുട്ടികളും അവിടെ വീട് വയ്ക്കാനോ നമ്മളെ കാര്യങ്ങൾക്കോ ഒന്നിനും താല്പര്യപ്പെടുന്നില്ല. അവർക്ക് അവരുടെ സൗകര്യം, അവരുടെ പ്രൈവസി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും.
അവർ പറയുന്നത് ഇതവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടും അവരുടെ ഭാഗം വെച്ച് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടും ആ രണ്ട് പെൺകുട്ടികളും പറഞ്ഞ വാക്കുകളാണ്, നിങ്ങൾ ഈ സ്ഥലം വിറ്റ് ഞങ്ങൾക്ക് ആ ഭാഗത്തിൻ്റെ പൈസ കൊടുത്താൽ തന്നാൽ മതി. ആലോചിച്ച് നോക്കണം, ഇത്ര വളർത്തി വലുതാക്കി വിവാഹം കഴിപ്പിച്ച് ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇനി എന്താണ് ജീവിതത്തിലുള്ളത് ഇനി ബാക്കി? ഒരു മകനുള്ളത് പെയിൻറ് പണിയാണ് ചെയ്യുന്നത്, തുച്ഛമായ പൈസയാണ് കിട്ടുന്നത്, അതിൽ നിന്നൊന്നും ഒരു കാര്യവും നടക്കില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തി വലുതാക്കിയത് അവർ വലിയ പഠിപ്പും അറിവും ഒന്നും ഉള്ളവരായിരിക്കില്ല. പക്ഷേ നമുക്ക് അവരെ സ്നേഹത്തോടെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവരുടെ ജീവിതത്തിൽ സന്തോഷിപ്പിക്കാൻ പറ്റിയാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷമായിരിക്കും. അത് പിന്നീട് നമുക്ക് ഒരവസരം നമുക്ക് കിട്ടില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മൾ വേണ്ടപ്പെട്ട നമ്മുടെ അപ്പനോ അമ്മയോ ആരോ ആരോ ആയിക്കോട്ടെ, ഇനി എത്ര ഈ വീഡിയോ കാണുന്നവർ ഇത് ലൈക്കിനും ഷെയറിനും കമൻറ്റിനും വേണ്ടി ഉള്ള ഒരു വീഡിയോ അല്ല കേട്ടോ. മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നി റിയലായിട്ടുള്ള കാര്യം, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ മാതാപിതാക്കളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അവരിങ്ങോട്ട് ചെയ്തതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, എന്തും ആവട്ടെ. പക്ഷേ അവർക്ക് ഇതേമാതിരിയൊക്കെ ഒരു അവസ്ഥ വരുമ്പോൾ അവരെ പോലെ നമ്മളും ചെയ്തു കഴിഞ്ഞാൽ അവർ നമ്മളും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കുറച്ച് നീളം കൂടുതലാണ്, എന്നാലും വേണ്ടില്ല, രണ്ടാൾക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്ന കാര്യം സത്യമാണെന്ന് തോന്നിയാൽ അത് മതി എനിക്ക്. അപ്പോഴും പറയാനൊന്നേ ഉള്ളൂ, നമ്മൾ പ്രായമായവർ, അപ്പനാവാം അമ്മയാവാം സഹോദരങ്ങളാവാം സഹോദരിയാവാം, ആരും ആയിക്കോട്ടെ, അവർക്ക് ജീവിതത്തിൽ ചിലപ്പോൾ അധികം സമയങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനോളം വലിയ പുണ്യം ഇനി കിട്ടാനില്ല. ഇനി വേറെ ഏതോ കിട്ടാനുള്ള സ്വർഗത്തെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഈ ഭൂമിയിൽ തന്നെയാണ് നമ്മളുടെ ഈ വേണ്ടപ്പെട്ടവർ തന്നെയാണ് നമ്മുടെയൊക്കെ സ്വർഗം. നമ്മുടെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, സഹോദരി, ചെറിയ മക്കൾ, ഇതൊക്കെ ദൈവം തരുന്ന ഗിഫ്റ്റാണ്. അവർക്ക് ചിലപ്പോൾ വയ്യായിക ഉണ്ടാവാം, പ്രായത്തിൻ്റെ അവശതകൾ കാണാം, ഇതൊക്കെ ഉണ്ടാവാം. നമുക്കും ഒരു കാലം കഴിഞ്ഞാൽ നമ്മളും അതുപോലെയുള്ള അവസ്ഥകളിലേക്കൊക്കെ വരും. ആ സമയത്ത് നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാനും കാര്യങ്ങൾക്കൊക്കെ വന്നാൽ അത് ഭാഗ്യം, അതവരുടെ വലിയ മനസ്സ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയ ആരോഗ്യം അത് നമ്മൾക്ക് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയും കൂടിയുള്ള ദൈവം തന്ന ഏറ്റവും വലിയ നിധിയാണ്. അപ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവരെ മറന്നു കളയരുത്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നത് എല്ലാവരും ചെയ്യുക. അവരെ തള്ളിക്കളയരുത്. പ്രായാധിക്യം നമ്മളുടെ മനസ്സിൽ നിന്ന് മാറ്റണം. അവർക്കാണ് പ്രായമായത്, നമുക്കും നാളെ അത് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. പ്രായമായവരെ ആയാലും വേണ്ടപ്പെട്ടവരെ ആയാലും തള്ളിക്കളയരുത്. ഓക്കെ.